Treatment multi disciplinary approach. അതായത് പലതരം സ്പെഷ്യലിസ്റ്റുകൾ ചേർന്ന് വന്നിട്ട് വേണം PCO treat ചെയ്യാൻ. അതിനകത്ത് ഗൈനക്കോളജിസ്റ്റ്, നമ്മൾ ഹോർമോൺ ടെസ്റ്റ് ചെയ്യും, സ്കാൻ ചെയ്യും, ഇതുണ്ടോ എന്നെല്ലാം നോക്കും. ഇൻഫെർട്ടിലിറ്റി ഉണ്ടെങ്കിൽ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ്, കൗൺസിലേഴ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. കാരണം ഇവർക്ക് സൈക്കോളജിക്കൽ കൗൺസിലിംഗ് വേണം, സെക്ഷുവൽ കൗൺസിലേഴ്സ് വേണം, കാരണം അത് പഠിപ്പിക്കണം. ഡയറ്റീഷ്യൻസ്, ഫിസിക്കൽ ട്രെയിനേഴ്സ്, കാരണം ഡയറ്റും ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
കണക്റ്റഡ് ആണ്.
പിന്നെ കോസ്മെറ്റോളജിസ്റ്റ്, കോസ്മെറ്റിക് വേണം. ഞാൻ സത്യം പറഞ്ഞാൽ PCO കുറേ വർഷം ചെയ്ത് ചെയ്ത് എനിക്ക് പേഷ്യൻസിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ കോസ്മെറ്റിക് ഗൈനക്കോളജി ചെയ്തത്. അപ്പോൾ ലേസറൊക്കെ ചെയ്യുമ്പോൾ ഫേഷ്യൽ ഹെയർ കുറയ്ക്കാൻ പറ്റും, ഫാറ്റ് റിഡക്ഷന് ക്രയോ ട്രീറ്റ്മെൻ്റ് ഒക്കെ പറ്റും. അപ്പോൾ അവരുടെ ബോഡി ഇമേജ് ബെറ്റർ ആവും, മനസ്സിലായില്ലേ? അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും ആൾക്കാർ ചേർന്ന് വർക്ക് ചെയ്യുമ്പോഴാണ് ഇവർക്ക് നമുക്ക് പ്രൊഡക്റ്റീവായിട്ടൊരു ഇത് കിട്ടണം. ഇതാണ് ഞാൻ ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തതും ഇതുകൊണ്ടാണ് ഇവർ എന്നെ വിളിക്കുന്നത്.